ലോകത്തിലേക്ക് ഏറ്റവും മധുരമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, തേനാണ് ഏറ്റവും മധുരമുള്ളത്. ഇനിയും ചില നാളുകൾ പഴക്കമുള്ള തേൻ, അത് നാം ഒന്നെടുത്താൽ ആ തേനിൻ്റെ അകത്ത് തേൻകട്ട കാണുവാൻ കഴിയും. ആ തേൻകട്ടയുടെ മധുരം ഞാൻ പറയാതെ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തേനും തേൻകട്ടയും മാധുര്യമുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിക്കുന്ന ഒന്നാണ്. അതിനേക്കാൾ മധുരമുള്ളത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ദൈവത്തിന്റെ വചനത്തെ ഇങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്: തേനിനേക്കാളും തേങ്കട്ടയേക്കാളും മാധുര്യമുള്ളത്. ദൈവവചനം അത് തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമുള്ളതാകുവാൻ നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, അത് പ്രാണനെ തണുപ്പിക്കുന്നതാണ്. രണ്ട്, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നതാണ്. മൂന്ന്, അത് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതാണ്. നാല്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതാണ്. ഈ മാധുര്യമുള്ള തേനിനേക്കാളും തേൻകട്ടയേക്കാളും ഉന്നതമായിരിക്കുന്ന മാധുര്യമുള്ള ആ ദൈവത്തിന്റെ വചനത്തെ കേട്ട് അനുസരിച്ച് പ്രമാണിച്ച് ജീവിപ്പാൻ ഇന്ന് പകലിൽ നിങ്ങൾക്കേവർക്കും ഇടയായിട്ട് തീരട്ടെ.